Healthy chakkakuru milk shake തയ്യാറാക്കിയാലോ? ഇതിനായി കുറച്ച് ഡ്രൈ ചക്കക്കുരുവാണ് ആവശ്യമായിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഡ്രൈ ചക്കക്കുരു ഇല്ലാന്നുണ്ടെങ്കിൽ 2 to 3 days പൊതിഞ്ഞ് വെക്കാതെ അല്ലെങ്കിൽ മൂടിയൊന്നും വെക്കാതെ ചക്കക്കുരു പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ പുറന്തൊലി ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് അടർത്തി കളയാൻ പറ്റും. തൊലി കളഞ്ഞെടുക്കുമ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ചക്കക്കുരു കിട്ടുന്നത്. സാധാരണ നിലയിൽ ഇങ്ങനെയുള്ള ചക്കക്കുരു നമ്മൾ പുറത്തേക്ക് കളയാറാണ് പതിവ്. ഇത് നമ്മൾ കറിക്കൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു പരുവത്തിലുള്ള ചക്കക്കുരുവാണ് നമുക്കിതിലേക്ക് ആവശ്യം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഈ ചക്കക്കുരു ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ മാത്രം വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഇടികല്ലുണ്ടല്ലോ, ആ കല്ലിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ചക്കക്കുരു ക്രഷ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഈ രീതിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ട് ഒരു ഗ്രൈൻഡറിൻ്റെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ചക്കക്കുരു നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചക്കക്കുരുവിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിൽക്ക് ഷേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. ജ്യൂസ് തയ്യാറാക്കുന്ന ജാറിലേക്ക് ആവശ്യത്തിനുള്ള ചക്കക്കുരുവിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ്സിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കട്ടപ്പാലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സിൻ്റെ ആവശ്യമില്ല. ഇനി ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അടിച്ചെടുക്കാം. Chakkakuru milkshake ready ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ചക്കക്കുരു പുഴുങ്ങിയിട്ടാണ് ഷേക്ക് അടിക്കുന്നത്. ആ ഒരു ടേസ്റ്റിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു ടേസ്റ്റാണ് ഈ ഒരു ഷേക്കിനുള്ളത്. അതുപോലെ ഇതിലേക്ക് വെനില എസൻസോ അല്ലെങ്കിൽ ബൂസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇത് ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികളെ കൊണ്ടൊക്കെ ചക്കക്കുരു കഴിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് വഴിയാണിത്. സാധാരണ നമ്മൾ കറി വെച്ചൊക്കെ കൊടുത്താൽ നമ്മുടെ മക്കളൊന്നും കഴിക്കാറില്ല. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവർ ഇതറിയാതെ കഴിച്ചു പോവും. വീഡിയോ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.